Hello, welcome back to my YouTube channel. ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ എടുത്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ പല്ലിൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ് കേട്ടോ. ഇനി എന്താണ് ട്രീറ്റ്മെൻറ്റ് എന്നുള്ളത് നമുക്ക് ഡോക്ടറോട് ചോദിക്കണം, അല്ലാതെ എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല ഗൈസ്. ലഡു ലഡു ഇത് എവിടെ നിന്നറിയോ? ഇത് നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ കുട്ടിക്ക് പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് ആണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അവർ കൊണ്ടു തന്ന ലഡുവാണ് കേട്ടോ. അടിപൊളി. ഞാൻ ലഡു കഴിച്ചിട്ട് കുറേ ആയി, കാരണം പല്ലുമ്മ ക്ലിപ്പിട്ടുകൊണ്ട് ഒന്നും ചവച്ചര ചവച്ചരച്ച് കഴിക്കാനും കടിച്ച് കഴിക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വല്ലാത്തൊരവസ്ഥയാണ് ഗൈസ്. ആ ക്ലിപ്പിട്ടവർക്ക് മനസ്സിലാവും. കൂട്ടത്തിൽ കുറച്ച് പർച്ചേസിങ് കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ കുറച്ചധികമൊക്കെ ഞാൻ ഓൺലൈൻ പർച്ചേസിങ് ആട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി കുറച്ച് ബാഗ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഒന്ന് നോക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. എന്താവും എന്നുള്ളത് അറിയില്ല, കാരണം ഭയങ്കര വെയിലാണ്. പിന്നെ ഇത് ഇട്ട് കഴിഞ്ഞിട്ട് ഡോക്ടറെ കാണിച്ചിട്ട് വേണം. അപ്പം അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്. നിങ്ങൾ ആരെങ്കിലും എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. ഓക്കെ, ഞാനും എൻ്റെ അനിയത്തിയും കൂടിയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ആള് കുട്ടീനെ ഇവിടെ ആക്കിയിട്ടാണ് പോണത്. അപ്പോൾ എത്രമാത്രം ഈ വീഡിയോ സക്സസ് ആവും എന്നുള്ളത് ഞാൻ ഉറപ്പ് പറയുന്നില്ല. അപ്പം എന്തായാലും ഒന്ന് കണ്ടു നോക്കി. എഗെയിൻ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി.
ആ അതെ, കുറച്ചായിട്ട് വലിച്ചു. ക്ലിപ്പിടുമ്പോൾ ഞാൻ ഇടാറില്ല, ഞാൻ ഒന്നും ചെയ്യാറില്ല, ഞാൻ വെറുതെ അവിടെ ഇരിക്കാറില്ല.
പെയിൻ
പെയിനൊന്നുമില്ല, ക്ലിപ്പിട്ട് ഇങ്ങനെ ശീലമാവും. ഇങ്ങനെയുണ്ട്.
ഇവിടെ
ആ ആ അത് തട്ടുന്നുണ്ടാവില്ലേ?
ആ
ഇനി ഇനി നമുക്ക് മുകളിലത്തെ കൂടെ ഇടാം. അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് ഭയങ്കര കട്ടിയിൽ ഇത് ഉണ്ടാക്കാൻ പറ്റില്ല. ഇപ്പൊ ഇതിന്റെ കട്ടി കൂടി കഴിഞ്ഞാല് ഈ പറയും പോലെ ഓവർ അടക്കാൻ പറ്റാ.
അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ, നാവൊക്കെ അതോ ഇങ്ങനെ പോകുമല്ലോ.
ആ ഫുഡ് കഴിക്കുമ്പോൾ ഈ ചൂടുള്ള കഴിക്കുമ്പോൾ അത് ഊരി വെക്കണം കേട്ടോ, കാരണം ഇത് പ്ലാസ്റ്റിക് ആയതുകൊണ്ട്. എന്ത് ഇതാണെന്നറിയോ, വീട്ടിൽ നിന്ന് പത്രം വായിച്ച് ശീലിച്ചാണ് വീട്ടിൽ നിന്ന്.
ഉം.
അല്ല, ജോലി കിട്ടി കഴിഞ്ഞാൽ പിന്നെ വെക്കാം.
ആ ആ ആ ആ ഒരു ദിവസം വേണമെങ്കിൽ ഒന്ന് ഊരി വെച്ചാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ഇന്റർവ്യൂവിനൊക്കെ പോകുമ്പോ എല്ലാം അയച്ചെടുക്കാല്ലേ.
അതൊക്കെ.
പിടിച്ചിട്ട് ഇതിപ്പോ നിങ്ങളുടെ പല്ല് എങ്ങനെയാണോ ആ ഒരു ഷേപ്പ് തന്നെ അത് ഉണ്ടാക്കിയിട്ടുണ്ടാവും. കറക്റ്റ് അതേ ഷേപ്പിലാണ്. അപ്പൊ അതില് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. എങ്ങനെയുള്ളത്
ബോഡി വാഷ് ഉണ്ടോ? Body wash.
എന്താണ്
ഉം കൊറേ എന്റെ ക്ലിപ്പ് ഇടാനൊരു സാധനം വാങ്ങട്ടോ. ഉം. എന്താ വാങ്ങാ? ഏ എന്താ ഇതെടുക്കല്ലേ?
വീഡിയോ എടുക്കാം. വേറെ ഉണ്ടോ ഇവിടെ? പല
ബ്ലാക്ക് അല്ലേ ഒരു ഭംഗി.
താത്ത ഇതാ ട്രോളിയും കൊണ്ട് നടക്കണ.
നീ സംസാരിച്ചു പോയി തീരൂല. കണ്ടുപിടിച്ച ഫ്രണ്ട് ക്യാമറ. അയ്യോ, കുറേയൊന്നും purchase ചെയ്യുന്നില്ല, കുറേയൊന്നും purchase ചെയ്യുന്നില്ല. ക്ലിപ്പ് ഇട്ടിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ക്ലിപ്പല്ല. Where is my bike? മഴ പെയ്യുന്നുണ്ട് ഗൈസ്. അയ്യോ, ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് വർത്താനം പറയുമ്പോ. ന്യൂസ് പേപ്പർ വായിച്ച് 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 റെഡിയാക്കാനാണ്.
അത് ഒന്നൊരു ഗതികേടുണ്ടാവും, ശരിയാവും. അത് ഞങ്ങൾ കൊച്ചൊക്കെ പല്ല് വെച്ചപ്പോ ഭയങ്കര ഗതികേടുണ്ടേ. വർത്താനം പറഞ്ഞ തിരിയില്ലേനു, പിന്നെ ശരിയായില്ലേ.
റെഡിയാവും.
റോബോട്ട്
ഇതാണ് സാധനം. ഇത് വെച്ചിട്ട് സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗൈസ്. അപ്പം ഞാൻ ദൂരെ എടുത്ത് എന്തിനാണെന്നറിയോ? നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. കാണിക്കാൻ വേണ്ടി മാത്രമല്ല, ഇതിട്ടിട്ട് സംസാരിക്കാനും കഴിയൂല ഗൈസ്. ഇനി കുറച്ച് കൊണ്ട് ശീലമാവണം എന്താണ് ഇത് വെച്ച് കഴിഞ്ഞിട്ട് സംസാരിച്ച് കണ്ടൊക്കെ. കണ്ടോ? ഇനി ഇത് ഇത് നമുക്ക് സെൽഫായിട്ട് തന്നെ അയച്ചെടുക്കാൻ പറ്റും. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ. ഇനി ഇത് നമ്മൾ കുപ്പിയിലിട്ട് വെക്കണം, വെള്ളത്തിലിട്ട് വെക്കണം. നമ്മൾ ഉപയോഗിക്കാത്ത സമയത്ത് ഇത് വെള്ളത്തിലിട്ട് വെക്കണം എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. ഇതിപ്പോൾ കാര്യമായിട്ട് വെള്ളത്തിലിട്ട് വെക്കണം എന്താ വെച്ചാൽ എനിക്കിനി ചൂടുള്ള ചായ കുടിക്കണം. അപ്പം ഇത് വായിൽ വെച്ച് കണ്ട് ചൂടുള്ള ചായ ഒന്നും കുടിക്കാൻ പറ്റില്ല, ചൂടുള്ള ഒന്നും കഴിക്കാൻ പറ്റില്ല. അപ്പം തൽക്കാലം ഇതിങ്ങനെ വെച്ചിട്ട് കുറച്ച് നേരം സംസാരിക്കും ചെയ്യുക, ചായ കുടിക്കുക, ഫുഡ് കഴിക്കുമ്പോൾ കഴിച്ചേക്കാം കേട്ടോ. പിന്നെ പറഞ്ഞിട്ടുള്ളത് എന്താ, ആറുമാസം പതിന ഒരു ദിവസം പതിനേഴ് മണിക്കൂറെങ്കിലും അത് വായിൽ വെക്കണം എന്നാണ്. അപ്പോൾ ആറുമാസം അത് അങ്ങനെ യൂസ് ചെയ്യണം, ഒരു വർഷം നൈറ്റിൽ യൂസ് ചെയ്യാനാണ് ഇന്ന് ഞാൻ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞത് കേട്ടോ. ഇത് വായിലിട്ടുകൊണ്ട് സംസാരിക്കാൻ കഴിയൂല. ഇപ്പം ഞാൻ നല്ലോണം സംസാരിക്കണ്ടല്ലോ. ഇത് വായിൽ വെച്ച് കഴിഞ്ഞാൽ സംസാരിക്കാൻ കഴിയൂല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് എന്താ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ പുറത്തൊക്കെ പോകുന്ന ആൾക്കാർക്ക് ഇത് ഭയങ്കര എന്താ കാര്യമാണ് കേട്ടോ. ഇത് യൂസ് ചെയ്താൽ ഇതിനെന്താ പറയുക, ക്ലിയർ അലൈനർ എന്നല്ലേ റിനോ പറഞ്ഞത്, അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. കറക്റ്റ് ഡോക്ടർ പറഞ്ഞത് ക്ലിയർ ആവുന്നുണ്ടാവില്ല, കാരണം വീഡിയോ എടുത്തത് റിനു ആണ്, ഓള് കറക്റ്റ് എടുത്തിട്ടില്ല ഗൈസ്. എന്തായാലും പുറത്തൊക്കെ പോകുന്ന ആൾക്കാർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ ഈ പല്ലിന് ക്ലിപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒറ്റക്കമ്പി ഉണ്ടല്ലോ, അതിടണം. അതിട്ടാലും ഒരു രണ്ട് മൂന്ന് മാസം ആകുമ്പോൾ നമ്മളത് ടൈറ്റ് ചെയ്യണം. അപ്പം ഇതിട്ട് ഇട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. സെറ്റാണ്. കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും സംസാരിക്കാനും, പിന്നെ ഇതിട്ട് കഴിഞ്ഞാൽ അറിയാനൊന്നും പറ്റൂല കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.